ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല party wear items three three X L four X L churidar set ആട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളൂ. അപ്പൊ ഇത് ഹാൻഡ് വർക്കിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഹാൻഡ് വർക്കാണ് ഇതാ കണ്ട, നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നത്. ഹാൻഡ് വർക്ക് വരുമ്പോൾ ഇതൊരു ടു ഷെയ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്ലീവുമ്മൽ ഇതാ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ബീഡ്സ് വർക്കും സ്റ്റോണും സ്റ്റോണിലൊക്കെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറാട്ടോ, കറക്റ്റ് നാൽപ്പത്താറാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് എടുത്തോ, നാൽപ്പത്താറ് അളവ് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഇതാ കണ്ടോ, ഇതാ നാൽപ്പത്താറ്, എന്താ ഇനി നാൽപ്പത്താറാണ്, കറക്റ്റ് നാൽപ്പത്താറാണ് അളവ് വരുന്നത്. ഹിപ് സൈസ് ഇതാ, ഹിപ് സൈസും നാൽപ്പത്തി ആറ് തന്നെ വരണുള്ളൂ കേട്ടോ. നാൽപ്പത്തി ഏഴിൻ്റെ അടുത്ത് നാൽപ്പത്തി ആറ് തന്നെ കൂട്ടിക്കോ. അപ്പം നിങ്ങൾ ഓൺലൈനിൽ എടുക്കല്ലോ, അപ്പം കറക്റ്റ് അളവിന് എടുക്കണ്ട, ഒരു ഇച്ചിരി കുറച്ചിട്ടോ കൂട്ടിയിട്ട് എടുത്തോ. ഇതാ പതിനേഴ് ഇഞ്ച് കയർക്കം, നാൽപ്പത്താറ് നാൽപ്പത്തഞ്ചര ഇഞ്ച് ലെങ്ത്ത്, പാൻറ്റ് നാൽപ്പത്തി നാൽപ്പത് ഇഞ്ച്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. ത്രീ എക്സ് എൽ ആണ്. ഇതാ വലിയ പാൻറ്റാണ്, പാൻറ്റിനും ലൈനിങ് ഉണ്ട്, ഇതിനും ലൈനിങ് ഉണ്ട്, ഉള്ളിൽ സ്ലീവിനൊക്കെ ലൈനിങ് ഉണ്ട്. നല്ല സോഫ്റ്റ് ഒരു ഇത് ഒരു ടു ഷെയ്ഡ് ആയിട്ടുള്ളൊരു തുണിയാട്ടോ. അങ്ങനെ അങ്ങോട്ട് കാണൂല, എന്നാൽ അങ്ങനെ ഒരു തുണിയാണ്. എന്താ അടിഭാഗമൊക്കെ വരുന്നത് ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി പാൻറ്റ് കാണിച്ച് ഷോൾ ഓർഗൻസ കേട്ടോ, ലേസൊക്കെ വെച്ചിട്ട് ഓർഗൻസ ഷോളാണ്. അത് കണ്ടോ, നല്ലൊരു ഓണിയൻ പിങ്ക് ആട്ടോ. ഇത് കളർ ഓണിയൻ പിങ്ക് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഈ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസ് ഇപ്പൊ വരുന്ന churidar ഇനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്.
അപ്പം അടുത്ത കളറിട്ട കാണിക്കാം കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് ഇതിൽ കൊടുത്തതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. പിന്നെ ഇത് മെറ്റീരിയൽ ജോർജറ്റോ ഷിഫോണോ ഫെൻഡിയോ ഒന്നുമല്ല, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ, ഒരു ടു ഷെയ്ഡ് പോലെ തോന്നും. പക്ഷെ അങ്ങനെ ഒരു ടു ഷെയ്ഡായിട്ട് കാണൂല. അങ്ങനെ ഒരു ഐറ്റം ഹാൻഡ് വർക്കിന് ഐറ്റംസിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് തന്നെ റേറ്റിൽ കൂടുതൽ കിട്ടണത്. അപ്പം ഈ അടുത്ത കളർ ഇതാട്ടോ. അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഷോൾ ഓർഗാൻസയാണ്. ഷോളിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് മാത്രം എടുക്കുക, സ്കിപ്പ് ചെയ്തിട്ട് എടുക്കരുത്. അപ്പം നിങ്ങൾ ഫുള്ള് പറഞ്ഞത് കേൾക്കില്ല. പിന്നെ നമ്മളെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുകയുള്ളൂ. വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ റിട്ടേൺ തരികയാണെങ്കിൽ നമ്മൾ അയച്ച ഡെലിവറി ചാർജ് നിങ്ങൾ ആ ഡെലിവറി ചാർജ് പിന്നെ നമ്മൾ നിങ്ങളെ ഇതിൽ കൂട്ടില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് തരണേന് നമ്മൾ ആ ഡെലിവറി ചാർജ്, കാരണം നമ്മളിവിടെ ഡെലിവറി ചാർജ് അയക്കണത് ആ ഡെലിവറി ചാർജ് പിന്നെ നിങ്ങൾ തരുന്നില്ല. പിന്നെ നിങ്ങൾ അതിനനുസരിച്ച് സാധനം വന്നിട്ട് എടുക്കുക, അല്ലെങ്കിൽ സാധനം എടുത്ത് അയച്ചു തരികയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കതൊരു ഭയങ്കര നഷ്ടമാണ്.
അപ്പം അടുത്ത കളറായിട്ട് കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോ കേട്ടോ കളറ്. അപ്പോൾ കളറൊക്കെ നമ്മൾ വീഡിയോയിൽ ഇപ്പം നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒക്കെ ഓക്കെ, കളറൊക്കെ അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾ ചിലരൊക്കെ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളെ ഫോണിൽ നീല വെളുത്തിട്ടുള്ള നീളവും പച്ച വെളുത്തിട്ടുള്ള പച്ചയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇനി ഫൈവ് എക്സിലാട്ടോ കാണിക്കുന്നത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് ഈ ഒരു കളറ് തന്നെയാണ് കേട്ടോ, ഒരു പീക്കോക്ക് ബ്ലൂ. അപ്പോൾ ഇരുപത്തിനാലര, അപ്പം നാൽപ്പത്തി ഒമ്പതാണ് അളവ് വരുന്നത്. അപ്പം നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വേണ്ടത്, അതുണ്ട് കറക്റ്റായിട്ട്. ആ ക്രഷ് ഫ്രണ്ടിൽ ക്രഷിലാണ് കേട്ടോ വരുന്നത്. അപ്പം ഹിപ്പ് സൈസ് അമ്പത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം പറയാം കേട്ടോ. ഫ്രണ്ടിൽ ആ വർക്കിൽ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. പതിനേഴ് പതിനെട്ട് ഇഞ്ച് കൈയിറക്കം വരുന്നുണ്ട്. ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്നാണ്, നാൽപ്പത്തി മൂന്നര നാൽപ്പത്തി മൂന്നൊക്കെയാണ് ലെങ്ത്ത് വരുന്നത്. അപ്പം അത് നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് കൊടുക്കുന്നുണ്ട്. ഫോർ എക്സലൊക്കെ അങ്ങനെ ഫുൾ ചില സമയത്താണ് നമ്മൾ അടിപൊളി ഐറ്റംസൊക്കെ വരൽ. പിന്നെ പാൻറ്റ് വരുന്നത് നാൽപ്പത്തൊന്ന് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അളക്കണുണ്ട് ഒന്നും കൂടെ, ഞാൻ സൗണ്ട് വേറെ കൊടുക്കണതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ അടിയിൽ വർക്ക് വരുന്നുണ്ട്, ഷോളിൽ വർക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ നാളെ ഇൻഷാല്ലാ ഞായറാഴ്ച നമ്മൾ ഓൺലൈനിൽ ഓർഡർ എടുക്കില്ല, നമ്മളിവിടെ ഉണ്ടാവില്ല. നമ്മൾ കണ്ണൂർ വരെ പോവുകയാണ്. ഫാമിലി മൊത്തം പോകണതുകൊണ്ട് ആർക്കും ഓർഡർ എടുക്കാൻ പറ്റില്ല. കട വരുന്നവർക്ക് കട ഓപ്പൺ ആണ്, കാരണം അവിടെ വേറെ ആളുണ്ട്. പക്ഷേ ഓൺലൈനിൽ നമ്മൾ തന്നെ മക്കളോ അങ്ങനെ ഹസ്ബൻഡൊക്കെ ഒന്ന് ഓർഡർ എടുക്കില്ല, നമ്മൾ പുറത്തുനിന്ന് ആൾ ഓർഡർ എടുക്കില്ല. അപ്പം ഓൺലൈൻ കസ്റ്റമർമാർ മെസ്സേജ് അയച്ചാൽ തിങ്കളാഴ്ച നമ്മൾ റീപ്ലൈ തരുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാവും നാളെ. അപ്പം ഇതാണ് കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ ഫോർ എക്സ് എല്ലിലൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടേ എടുക്കുള്ളൂ. പക്ഷേ പല മോഡലൊക്കെ കിട്ടും, പക്ഷേ നമുക്ക് ഭംഗിയുള്ളത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ ഷോളിൽ ഒരു സൈഡിൽ ഈ വർക്ക് വരുന്നുണ്ട്, സ്കാലപ്പായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിലാണ് ഇപ്പോൾ അധികം വരുന്നത് ഈ ഒരു ക്രഷ്, ഫെൻഡി, അങ്ങനെ പല മെറ്റീരിയലാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം ജോർജറ്റ് ഷിഫോണിലൊന്നും നമുക്ക് വരാറേ ഇല്ല. ഇങ്ങനത്തെ ഐറ്റംസ് തന്നെ എപ്പോഴും ചുരിദാറായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത കളറാണിത്. അപ്പോൾ നമ്മൾ ഇരുപത് കെയിലൊരു ഗീവ് അവേ പറഞ്ഞിരുന്നു, അത് എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ പത്ത് കെയിൽ എടുക്കുമെന്ന് പറയുന്നത് അതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ തരാം കേട്ടോ. ഏകദേശം എട്ട് ഒമ്പതൊക്കെ ആയി തുടത്തില്ല, എട്ട് സംതിങ് ആയിക്കണ്. അതിൻ്റെ അപ്ഡേഷൻ ഞാൻ സമയമുള്ളപ്പോൾ തരും. ഇപ്പോൾ കുറച്ച് കല്യാണമൊക്കെ ആയിട്ട് തിരക്കിലാണ്. അപ്പോൾ ഇരുപത് കെ ആയില്ലല്ലോ, അപ്പോൾ കുറേ ഇല്ലേ എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. അത് ഞാൻ വേറെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പത്ത് കേൻ്റെ അപ്ഡേഷൻ തരണ്ടേ, എങ്ങനെയാ എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത കളറ് വരുന്നതാണ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കാട്ടോ, നല്ല ബ്ലാക്കാണ്. അപ്പോൾ ഈ മൂന്ന് കളറിലാട്ടോ വരുന്നത്. അപ്പോൾ ഇത് കളറും വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പാട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്.
അപ്പം ഇതിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് ബ്ലാക്കാണ്, നല്ല ബ്ലാക്കാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ.
മനസ്സിലായില്ല? ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഫോർ എക്സലിൻ്റെ റേറ്റ്. ത്രീ എക്സലിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം എക്സലും ഡബിൾ എക്സലും കോമൺ ആയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.